Vachanam Thiruvachanam.
മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 6 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ വളരെ ഗൗരവമായ ചില സംഗതികൾ നമ്മോട് പറയുന്നുണ്ട്. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. സ്നേഹമുള്ളവരെ, വളരെ കർക്കശതയോടെ കർത്താവിൻ്റെ സുവിശേഷത്തിലെ സ്വഭാവത്തിന് ഘടകവിരുദ്ധമായ ചുരുക്കം ചില സന്ദർഭങ്ങളെ നമുക്ക് സുവിശേഷങ്ങളിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. അടിസ്ഥാനപരമായി കർത്താവ് സുവിശേഷത്തിലെ ഈശോ കരുണാമയനാണ്. അവൻ്റെ വാക്കുകളിലും പ്രവർത്തികളിലും ഇടപെടലുകളിലും പെരുമാറ്റങ്ങളിലുമെല്ലാം കരുണയുടെ ഒരു സ്നേഹസ്പർശമുണ്ട്. എന്നാൽ കരുണയില്ലാതെ കർത്താവ് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ചുരുക്കം ചില സന്ദർഭങ്ങളുണ്ട്. നമുക്കറിയാം, ഈശോയുടെ ദേവാലയ ശുദ്ധീകരണം അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ്. അതുപോലെ ഫരിസേയരെക്കുറിച്ചും നിയമജരെക്കുറിച്ചും ഈശോ നടത്തുന്ന ചില പരാമർശങ്ങളും സമാനമായ ഈശോയുടെ കരുണരഹിതമായ ചില ഇടപെടലുകളുടെ ഉദാഹരണമായി മാറുന്നുണ്ട്. സമാനമായ ഒരു ഉദാഹരണമാണ് നാം ഇവിടെ വായിച്ചു കേൾക്കുന്നത്. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരുകല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. കഴുത്തിൽ ഒരു വലിയ തിരുകല്ല് കെട്ടി ആഴിയുടെ അഗാധങ്ങളിലേക്ക് താഴ്ത്തപ്പെടുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്കറിയാം. അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുക പോലും ചെയ്യരുത്, അവൻ കടലിൽ താഴണം എന്ന്. കുറേയും കൂടി പറഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ, അവൻ്റെ ശവം വീണ് ഈ മണ്ണ് മലിനമാകരുത്, അവൻ്റെ ശവം പോലും ഈ ഭൂമിയിൽ അടക്കം ചെയ്യപ്പെടരുത്, അത് ആഴിയുടെ അഗാധങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടട്ടെ എന്ന്. ഒരിക്കലും അവൻ ഈ ലോകം കാണരുത്, അവനെയും ഈ ലോകം കാണരുത് പോലുള്ള വളരെ വളരെ കഠിനവും കർക്കശവുമായ മനോഭാവത്തോടെയാണ് ഈശോ സംഗതി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത്രമാത്രം കാർക്കശ്യതയോടെ ഈശോ സംസാരിക്കാൻ, ഈ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവന്, സ്നേഹമുള്ളവരെ, സുവിശേഷത്തിലെ മിശിഹായ്ക്ക് മാത്രമല്ല, ബൈബിളിൽ ദൈവവചനം സമഗ്രതയിൽ പരിശോധിക്കുമ്പോൾ ദൈവം പക്ഷം ചേരുന്ന ഒരു കൂട്ടരുണ്ട്. നിസ്സാരര്, ചെറിയവര്, എളിയവര്, പാവപ്പെട്ടവര്. അത് പലതരത്തിലുള്ളതായിരിക്കാം. ഒരുപക്ഷെ സാമ്പത്തികമായ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, തീർച്ചയായും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം പക്ഷം ചേരുന്ന ഒരു കൂട്ടരാവര്. പാവപ്പെട്ടവർ, സാമ്പത്തികമായ പരാധീനതയുള്ളവർ, കാരണം പലപ്പോഴും ന്യായമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നവർ അവർ. സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കും അധാർമികതയുടെ വ്യവസ്ഥിതികൾക്കും ഒക്കെ ഇരയായി മാറുന്ന ഒരു കൂട്ടർ. എന്നാൽ ഈ സാമ്പത്തികമായ ദൗർബല്യാവസ്ഥ, അതുപോലെ തന്നെയാണ് മറ്റു ചില വൈകല്യാവസ്ഥ. അതിലൊന്നാണ് വൈകാരികമായ, മാനസികമായ, ആത്മീയമായ ദൗർബല്യാവസ്ഥയെന്ന് പറയുന്നത്. അവിടെ വചനം പറയുന്നത്, ഈ ചെറിയവരിൽ ഒരുവന്, എന്നിൽ വിശ്വസിക്കുന്നവരിൽ ഈ ചെറിയവരിൽ ഒരുവന്. പൗലോസ്ലീഹായും വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ചൊക്കെ പറയുന്ന സന്ദർഭത്തിൽ കൊരിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ 10-ാം അധ്യായത്തിലൊക്കെ കാണുന്നുണ്ട്, എന്തിന് നിൻ്റെ എളിയ സഹോദരൻ നിൻ്റെ ഒരു പ്രവൃത്തി മൂലം ദുഷ്പ്രേരണയ്ക്ക് ഇരയായി മാറണം? നീ വിഗ്രഹാർപ്പിത ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്തിരിക്കുന്നതായി നിൻ്റെ സഭയിലെ, നിൻ്റെ കൂട്ടായ്മയിലെ ഒരു എളിയവൻ കാണാൻ ഇടവന്നാൽ അവനത് ഉതപ്പിന് കാരണമാകുമെങ്കിൽ എന്ന് പറഞ്ഞാൽ, ദൈവവചനത്തിലുടനീളം ദൈവം പക്ഷം ചേരുന്ന, ദൈവം പ്രത്യേക പരിഗണന കൊടുക്കുന്ന ഒരു കൂട്ടര ഈ ആത്മീയമായി വൈകാരികമായി ദുർബലരായിട്ടുള്ള ആൾക്കാർ. ഇവിടെ വചനം പറയുന്ന എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ദുഷ്പ്രേരണയുടെ കാര്യത്തിൽ, പാപപ്രേരണകളുടെ കാര്യത്തിൽ ആത്മീയമായി വളർന്നവരായ, ദൈവാനുഭവത്തിലും പ്രാർത്ഥനയിലുമൊക്കെ വളർന്നവരായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പാപത്തിൻ്റെ പ്രേരണകളെ അതിജീവിക്കുവാനൊക്കെ അവരെ കൊണ്ട് സാധിക്കുമായിരിക്കും. പാപപ്രലോഭനങ്ങളെയൊക്കെ കൂടുതൽ വീറോടെ പ്രതിരോധിക്കുവാൻ അവരെ കൊണ്ട് സാധിക്കുമായിരിക്കും. എന്നാൽ ദൈവാനുഭവത്തിലും പ്രാർത്ഥനാനുഭവത്തിലും അധികമൊന്നും ആഴപ്പെടാത്തവർ, അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പാപ സാഹചര്യങ്ങൾ പോലും വലിയ പാപ സാധ്യതകളായി മാറുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെയുള്ളവരെക്കുറിച്ച് പോലും കർത്താവിന് കരുതലുണ്ട്.
ഈ ചെറിയവരിൽ ഒരുവന് പോലും, നമ്മൾ ഓർക്കണം, സഭയെക്കുറിച്ചുള്ള പരിശുദ്ധാത്മാവിൻ്റെ ചിന്ത എന്താണ് എന്ന് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനത്തിൻ്റെ 20-ാമത്തെ അധ്യായത്തിൻ്റെ 28 മുതൽ 28-ാമത്തെ വാക്യം നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ എഫേസോസിലെ പുരോഹിതരോട്, ആത്മീയ അജപാലകരോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. നിങ്ങളെയും മാത്രമല്ല അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കണം. നിങ്ങൾ അജപാലകർ, നിങ്ങൾ കരുത്തരായിരിക്കും, നിങ്ങൾ ദൈവാനുഭവത്തിൽ വളർന്നവരായിരിക്കും, നിങ്ങൾ പ്രാർത്ഥനാനുഭവത്തിൽ വളർന്നവരായിരിക്കും. എന്നാൽ നിങ്ങൾ ഓർക്കണം, അജഗണം മുഴുവനെയും പറ്റി അതിൽ ചട്ടുള്ളതും ഞൊണ്ടുള്ളതും ആരോഗ്യക്കുറവുള്ളതും ഒക്കെയായ ഉണ്ടാവാം. അവരെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് കരുതലുണ്ടായിരിക്കണം. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്നവരാ നിങ്ങൾ. എന്ന് പറഞ്ഞാൽ ഈ ചെറിയവരിൽ ഒരുവൻ പോലും ഈശോയുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാ. അവിടെ വചനം പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവൻ, എന്നിൽ വിശ്വസിക്കുന്നവനാവൻ, എൻ്റെ രക്തത്തിൻ്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ടവരാ, അവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും. സ്നേഹമുള്ള സഹോദരങ്ങളെ, അവിടെയാണ് നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, ഇവയെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ഒരു ആത്മശോധനയുടെ, ആത്മപരിശോധനയുടെ അനിവാര്യതയെക്കുറിച്ച് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സ്നേഹമുള്ള മാതാപിതാക്കളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ, നമ്മുടെയൊക്കെ കുടുംബാംഗങ്ങളുടെ ആത്മീയമായ സുരക്ഷിതത്വത്തെക്കുറിച്ച് നമുക്ക് എന്തുമാത്രം ചിന്തയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കുണ്ടായിരുന്നതായ ഒരു അരുതായ്മകളെക്കുറിച്ചുള്ള ചിന്ത ഇന്ന് നമ്മുടെ മനസ്സിലുണ്ടോ എന്നുള്ളത്. ഞാനിത് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗതി, ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു ഓർമ്മയുണ്ട്, കുറച്ച് പഴക്കമുള്ള ഓർമ്മയാണ്. ഞാൻ അച്ഛനായി ആദ്യത്തെ ഒരു വർഷം ഒരു ഇടവകയിൽ കൊച്ചച്ഛനായി ശുശ്രൂഷ ചെയ്യുകയും, ആ ഒരു വർഷമായി ഞാൻ വർഷമേ ഇടവകയിൽ ശുശ്രൂഷ ചെയ്തിട്ടുള്ളൂ. അന്ന് ആ കൊച്ചച്ഛനായിട്ട് ആ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ഇടവകയിലെ 12ാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിക്കുക. അങ്ങനെ ഞായറാഴ്ച വേദപാഠം ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ 12ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഏതോ ഒരു സന്ദർഭത്തിൽ ഒരു സ്കിറ്റ് അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ സ്കിറ്റ് അവതരിപ്പിക്കുവാൻ ഈശോയുടെ ഭാഗമെടുക്കുന്ന വ്യക്തിക്ക് ഒരു ഷോള് വേണം. ഈ ഷോളിന് എൻ്റെ അബദ്ധത്തിന്, എൻ്റെ മണ്ടത്തരത്തിന്, എൻ്റെ വിവേകശൂന്യതയുടെ ഫലമായിട്ട് ആ ക്ലാസ്സിലെ ഒരു പെങ്കൊച്ചിനോട്, യോജിച്ച നിറമുള്ള ഷോളുള്ള ഒരു കുട്ടിയോട്, മോളെ നിൻ്റെ ഷോള് ഇതിനു വേണ്ടി കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ആ കൊച്ചു കൊടുത്തു. ആ കൊച്ച് ആ ഷോള് കൊടുത്തതിന് ശേഷം ഈ സ്കിറ്റിൻ്റെ പ്രാക്ടീസ് നടക്കുമ്പോൾ ആ കൊച്ചവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് എത്രയോ വലിയ അബദ്ധമായിരുന്നു, മണ്ടത്തരമായിരുന്നു. ആ കൊച്ചനുഭവിക്കുന്ന ഒരു അസ്വസ്ഥത, ഈ ഷോളില്ലാതെ, ഷോള് കൊണ്ട് തൻ്റെ മുൻവശം മറയ്ക്കാതെ ഇരിക്കുന്ന ആ കൊച്ച് അവിടെ അനുഭവിക്കുന്ന അസ്വസ്ഥത, ഇന്ന് അങ്ങനെയുള്ള ആ അസ്വസ്ഥത നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് മാറിയിട്ടുണ്ട് എങ്കിൽ, സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആത്മീയമായ ദൗർബല്യമുള്ള ഒരു വ്യക്തി, ആ ദൗർബല്യത്തിൻ്റെ ഒരു വ്യക്തിയുടെ ആത്മീയ ദൗർബല്യത്തിൻ്റെ കാരണം എന്തുമാകാം. അത് ആ വ്യക്തി ചെയ്ത ഏതെങ്കിലുമൊക്കെ തെറ്റിൻ്റെ ഫലമായിട്ടാണ് ആ ദൗർബല്യങ്ങൾ കടന്നു വന്നത്. നമുക്കൊരിക്കലും വിധിവാചകം ഉച്ചരിക്കാൻ പറ്റുകയില്ല. കാരണം ഓരോ വ്യക്തിയും ആയിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ അറിവിനും കഴിവിനും പരിധിക്കും പുറത്തുള്ള ഒരുപാട് ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളുടെയും പ്രതിപ്രവർത്തനങ്ങളുടെയും ഫലമായിട്ട്. ഇന്ന് ഞാനായിരിക്കുന്ന വൈകാരികതയുടെ, വൈകാരിക വ്യക്തിത്വത്തിൻ്റെ ബലമെന്ന് പറയുന്നതും ബലഹീനതയെന്ന് പറയുന്നതും ഒന്നും എൻ്റെ മാത്രം കഴിവിലും ശക്തിയിലും പരിശ്രമത്തിലും കടന്നു വന്നിരിക്കുന്നതല്ല. എൻ്റെ മാതാപിതാക്കളുടെ ഉദരത്തിൽ ഞാൻ ആയിരിക്കുമ്പോൾ അവർക്ക് ലഭിച്ച അനുഭവങ്ങൾ മുതൽ ഞാൻ പിറന്നു വീണ സമയത്തും ഞാനൊരു കൈക്കുഞ്ഞായിരുന്ന സമയത്തുമൊക്കെ എന്നെ സ്പർശിക്കുകയും എന്നെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയും എന്നെ നോക്കിയവരുടെയും ഒക്കെ മനോഭാവങ്ങളും സംസാരത്തിലെ ധ്വനികളും ആശയങ്ങളുമെല്ലാം എൻ്റെ ഇന്നത്തെ വൈകാരിക വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട് എങ്കിൽ, സ്നേഹമുള്ളവരെ, നാം നമ്മെ തന്നെ, അതാണ് നമ്മൾ ഓർക്കേണ്ടത്. നമ്മുടെ വസ്ത്രധാരണ രീതികൾ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടപടി പുസ്തകം 20-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ അജപാലകരോട് പറഞ്ഞിരിക്കുന്ന കാര്യം മാതാപിതാക്കളെ നിങ്ങൾക്കും ബാധകമാണ്. മാതാപിതാക്കൾ ഓർക്കണം, മാതാപിതാക്കൾ തങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഒരുപക്ഷെ യുവമാതാപിതാക്കളാണ് എങ്കിൽ അല്ല മുതിർന്നവരാണെങ്കിൽ പോലും, പ്രായമായവരാണെങ്കിൽ പോലും, നിങ്ങളുടെ കുടുംബത്തിലെ ഇളം തലമുറയെക്കുറിച്ചും നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഏറ്റവും ഗോപ്യമായ, ഏറ്റവും ഉചിതമായ വസ്ത്രധാരണ രീതി കുടുംബത്തിൽ വളർന്നു വരുവാൻ, മക്കളിൽ വളർന്നു വരുവാൻ, ആ വസ്ത്രധാരണം അവരുടെ ശരീരത്തിൻ്റെ കേവലം ആകർഷകത്വത്തിന് വേണ്ടി മാത്രമല്ല എന്ന തിരിച്ചറിവ് ആ ഇളം തലമുറയ്ക്ക് പറഞ്ഞും പകർന്നും കൊടുക്കുവാൻ മാതാപിതാക്കൾക്ക് കടമയുണ്ട്. പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, സ്വന്തം മാതൃകയിലൂടെ പകർന്നു കൊടുക്കുവാൻ നമ്മൾ ചിന്തിക്കണം. വളരെ കൃത്യമായ പ്രായോഗികമായ ഒരു രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു അല്പം ഒരു 60 വയസ്സിനൊക്കെ മുകളിലോട്ട് പ്രായമുള്ള അമ്മമാർ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ, ഒരു ഓർമ്മയിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, കഴുത്തിൻ്റെ ഒപ്പം ഒക്കെ ശരീരം പൂർണ്ണമായിട്ട് മുമ്പും പിറകുമെല്ലാം മറച്ചു നടന്നിരുന്ന ഒരു തലമുറ തെറ്റായ രീതിയിൽ സമൂഹത്തിൻ്റെ സ്വാധീനത്താൽ നാം ഇടറിപ്പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. കാരണം ഇന്ന് ഒക്കെ ഒന്നും കുഴപ്പമില്ല എന്ന മനോഭാവം എങ്ങനെയൊക്കെയോ നമ്മിലേക്ക് കടന്നു വരികയും ഇറുകെ പിടിച്ച വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സമൂഹത്തിൽ ശരീരത്തിൻ്റെ വടിവും വളവുമൊക്കെ പ്രകടിപ്പിക്കുന്ന തരത്തിൽ, അവരെൻ്റെ കണ്ണുകൾക്ക് ഇടർച്ച വരുത്തുന്ന തരത്തിൽ, അവൻ പോലും അവനോ അവളോ പോലും അറിയാതെ അവരുടെ ഹൃദയത്തിൽ, അവരുടെ വൈകാരിക മനസ്സുകളിൽ പാപത്തിൻ്റെ വിത്തുപാകുന്ന തരത്തിലുള്ളതായ സ്വയം പ്രദർശനങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഒരു പൊതുവായ പ്രവണതയായി മാറുന്നുണ്ട് എങ്കിൽ, സ്നേഹമുള്ള സഹോദരങ്ങളെ, ആരെയും കുറ്റം വിധിക്കാനല്ല, മറിച്ച് വചനത്തിൽ ഈശോ എത്ര കർക്കശതയോടെയാ ഈ സംഗതി പറഞ്ഞിരിക്കുന്നത് എന്ന് നാം മറക്കരുത്. കാരണം ഈ ചെറിയവരിൽ ഒരുവൻ്റെ പാപത്തിന് കാരണമായി, ഒരുവൻ്റെയോ ഒരുവളുടെയോ ഇടർച്ചയ്ക്ക് കാരണമായി അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഏതെങ്കിലും ഒരു കാര്യം മാറുന്നുണ്ട് എങ്കിൽ അതൊരു പക്ഷേ എൻ്റെ ഒരു സംസാരത്തിലെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലോ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഞാനിടുന്ന ചില പോസ്റ്റുകളോ മെസ്സേജുകളോ ഒക്കെ ഒരുപക്ഷെ മറ്റൊരു അർത്ഥം ധ്വനിക്കുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ കണ്ണുകളുടെ ചലനങ്ങൾ, എൻ്റെ ചില അംഗവിക്ഷേപങ്ങൾ ഒക്കെ അവരെ ഹൃദയങ്ങളിൽ അരുതാത്ത വൈകാരികത ഉണർത്തുന്നതാണ് എങ്കിൽ ഒരു സ്വയ ജാഗരൂകതയുടെ അനിവാര്യതയെക്കുറിച്ച് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. കാരണം ഈ ചെറിയവരിൽ ഒരുവന് പോലും ദുഷ്പ്രേരണയ്ക്ക് കാരണമാകരുത്, ഒരു ചെറിയ ഇടർച്ചയ്ക്ക് പോലും കാരണമാകരുത്. കാരണം ഞാൻ എന്നിലൂടെ സംഭവിക്കുന്നത് ഒരു തുടക്കം മാത്രമായിരിക്കാം. അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ തിന്മയിലേക്ക് വളരുവാനുള്ള ഒരു സാഹചര്യമോ സാധ്യതയോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയേക്കാം. സ്നേഹമുള്ളവരെ, ഇവിടെ നാം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഒരു ആത്മാവിൻ്റെ വില എന്താണ് എന്നുള്ളതാണ്. ഒരു ആത്മാവിൻ്റെ വില. കാരണം നമുക്ക് പരിഹരിക്കാവുന്ന നഷ്ടങ്ങളാണ് ഈ ലോകത്തിലെ നഷ്ടങ്ങളെല്ലാം. ഒരുപക്ഷെ സാമ്പത്തിക നഷ്ടം നമുക്ക് കഠിനാധ്വാനം കൊണ്ടോ ഒക്കെ പരിഹരിക്കാൻ സാധിക്കും. സമയ നഷ്ടവും നമുക്ക് കുറേയെങ്കിലുമൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ഈ ലോകത്തിലെ നഷ്ടങ്ങളെല്ലാം പക്ഷെ സൽപ്പേര് നഷ്ടപ്പെട്ടാൽ പോലും നമ്മുടെ ഒരു കഠിന പരിശ്രമത്തിലൂടെ നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റും. എന്നാൽ ആത്മാവ് നഷ്ടപ്പെടുന്നത്, ആത്മാവിൻ്റെ നഷ്ടം, അത് ഒരിക്കലും പരിഹരിക്കാനാവാത്ത നഷ്ടമാണ് എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തി. എന്താ വചനത്തിൻ്റെ വിലയെന്ന്, എന്താ ആത്മാവിൻ്റെ വിലയായി വചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്? പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ 6-ാമത്തെ അധ്യായത്തിൻ്റെ 19 മുതലുള്ള വാക്യങ്ങളിൽ പറയുക, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാ. അത് നാം ഓരോരുത്തരെക്കുറിച്ചും നമ്മൾ വായിച്ചതാണ്. അപ്പസ്തോലന്മാർ നടപടി 20-ാം അധ്യായം 28-ാമത്തെ വാക്യം, കർത്താവ് തന്നെ രക്തത്താൽ നേടിയെടുത്ത സഭ മുഴുവൻ്റെയും അജപാലകർ. വെച്ചാൽ ഈശോയുടെ രക്തത്തിൻ്റെ വില, ഒരു വ്യക്തിയുടെ ആത്മാവെന്ന് പറയുന്നത് ഈശോയുടെ രക്തത്തിൻ്റെ വിലയെ. എന്നാൽ ആ വ്യക്തിയുടെ വീണ്ടെടുപ്പെന്ന് പറയുന്നത് ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഒരു വ്യക്തി ഈശോയെ കണ്ടെത്തി, ഈശോയെ അറിഞ്ഞു, ഈശോയുടെ സ്നേഹത്തിലേക്ക് വന്നു എന്നതിൻ്റെ പേരിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് ആരും വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുന്നില്ല. ഒരു ആത്മാവിൻ്റെ വില എന്താണ് എന്ന ഒരു തിരിച്ചറിവാണ് നമ്മെ ഈ മേഖലയിൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുവാനും കരുതലുള്ളവരായി ജീവിക്കുവാനും നിർബന്ധിക്കുന്നത്. എന്താ ഒരു ആത്മാവിൻ്റെ വിലയെന്ന് പറയുന്നത്? പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാം അധ്യായം 19-20 വാക്യങ്ങളിൽ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവര്. എന്താ വിലയെന്ന് പറയുന്നത്? ഈശോ തൻ്റെ രക്തം നൽകി സ്വന്തമാക്കിയത്. ഈ ഈശോയുടെ രക്തം നൽകി സ്വന്തമാക്കപ്പെട്ട ഓരോ വ്യക്തിയും, ആ വ്യക്തി ഈശോയെ കണ്ടെത്തി, ഈശോയെ അറിഞ്ഞ്, ഈശോയെ അനുഭവിച്ച് ജീവിതയാത്ര ആരംഭിക്കുമ്പോൾ നാം ഓർക്കേണ്ടത് ഒരു നിമിഷം കൊണ്ടല്ല, ഒരൊറ്റ സംഭവം കൊണ്ടല്ല ഈ മാനസാന്തരം, ജീവിത പരിവർത്തനം, ജീവിത വിശുദ്ധീകരണം എന്നൊക്കെ നാം വിളിക്കുന്ന സംഗതി സംഭവിക്കുന്നത്. ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനസ്യൂതം തുടരുന്നതായ, മരണം വരെ തുടരുന്നതായ ഒരു അനുഭവം. മാനസാന്തരം എന്ന് ഒരു വ്യക്തിയുടെ മാനസാന്തരം, ഒരു വ്യക്തിയുടെ ജീവിത പരിവർത്തനം, ഒരു വ്യക്തിയുടെ ജീവിത വിശുദ്ധീകരണം, അത് ഒരു വൺ മോമെൻറ്റിൽ സംഭവിക്കുന്നതല്ല. അത് നിരന്തരമായ ഒരു പരിവർത്തനം, നിരന്തരമായ ഒരു രൂപാന്തരീകരണം, നിരന്തരമായ ഒരു വിശുദ്ധീകരണം. ഇത് മരണത്തിൽ മാത്രമാണ് ഇത് പൂർത്തീകരണം പ്രാപിക്കുന്നത്. ഈ പരിശ്രമത്തിൻ്റെ വഴിയിൽ ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ പിറവി മുതൽ ചുവടുകൾ വെച്ച് നടന്നു തുടങ്ങുമ്പോൾ എന്തെല്ലാമാണോ സംഭവിക്കുന്നത്, അതെല്ലാം ഈ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഭാഗവുമാണ്. അപ്പം നടന്ന് ഓടിച്ചാടി നടക്കുന്ന ഒരു വ്യക്തിയെ പോലെയല്ല പിച്ച വെച്ച് നടക്കുന്ന ഒരു ശിശു. ആ പിച്ച വെച്ച് നടക്കുന്ന ഒരു ശിശുവിൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയ ആഘാതങ്ങൾ മതി ആ വ്യക്തിയെ വീണ്ടും താഴേക്ക് വീഴ്ത്തിക്കളയാൻ. അതുകൊണ്ട് തന്നെ ഈശോയുടെ സ്നേഹത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി ആ ദൈവസ്നേഹ അനുഭവത്തിൽ പിച്ച വെച്ച് തുടങ്ങുമ്പോൾ ഒരുപക്ഷെ പാപത്തിൻ്റേതായ തിന്മയുടേതായ ചെറിയ സാഹചര്യങ്ങളോ ചെറിയ പ്രേരണകളോ ഒക്കെ മതി ആ വ്യക്തിയുടെ ആത്മീയ ജീവിതത്തിന്, ആത്മീയ വളർച്ചയുടെ വഴിയിൽ വലിയ വിഘാതങ്ങളും തടസ്സങ്ങളും തകർച്ചകളും സൃഷ്ടിക്കാൻ. അതുകൊണ്ട് തന്നെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും ചെറിയവരെന്നും നിസ്സാരരെന്നും ഒക്കെ കരുതപ്പെടുന്ന അവരെക്കുറിച്ചും നമുക്ക് കരുതലുണ്ടാവണം, നമുക്ക് ജാഗരൂകതയുണ്ടാകണം. നമ്മുടെ ആരുടെയും അവനവനെക്കുറിച്ച് ഒരു ചിന്തയുണ്ടാവണം. തൻ്റെ ഒരു വാക്കോ പ്രവൃത്തിയോ അല്ലെങ്കിൽ വസ്ത്രധാരണ രീതിയോ പെരുമാറ്റ ശൈലിയോ ഒന്നും ഒരു വ്യക്തിക്കും പാപകാരണമായി ദുഷ്പ്രേരണയായി മാറരുത് എന്ന്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സമാനമായ ഒരു വസ്ത്രധാരണമൊക്കെ പറയുന്നത് പോലെ തന്നെയുള്ള ഒരു സംഗതി, ചില വ്യക്തികൾ അവർ പ്രാർത്ഥനാ ജീവിതം ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പരിശ്രമിക്കുന്നു, ദിവസവും ജപമാല ചൊല്ലാൻ പരിശ്രമിക്കുന്നു, ദിവസവും ബൈബിൾ വായിക്കാൻ പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ളവരായ വ്യക്തികൾ നമ്മുടെ ഇടയിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഒക്കെ ഇടയിലുണ്ടാകും. ആ വ്യക്തികളുടെ ജീവിതത്തിലും ചെറുതോ ചിലപ്പം വലുതോ ഒക്കെയായ തെറ്റുകൾ സംഭവിക്കും. അങ്ങനെ ചെറുതോ വലുതോ ആയ തെറ്റുകളൊക്കെ സംഭവിക്കുമ്പോൾ പലപ്പോഴും ഉണ്ടാകാറുള്ള ചോദ്യമാണ്, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, നീ എന്തിനാ കുമ്പസാരിക്കുന്നത്, നീ എന്തിനാ കുർബാനയ്ക്ക് പോകുന്നത്, നീ എന്തിനു വേണ്ടിയാ ബൈബിൾ വായിക്കുന്നത്, ഇതൊക്കെ ചെയ്തിട്ടും നീ ഇങ്ങനെയല്ലേ? സ്നേഹമുള്ള സഹോദരങ്ങളെ, അവിടെ നമ്മൾ രണ്ട് വശം ചിന്തിക്കണം. ഒന്ന്, ഒരുപക്ഷെ ആ വ്യക്തി ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നില്ലായിരുന്നുവെങ്കിൽ, കൂടെ കൂടെ കുമ്പസാരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ, ദിവസവും ബൈബിൾ വായിക്കുന്നില്ലായിരുന്നുവെങ്കിൽ, വ്യക്തിപരമായി ജപമാല ചൊല്ലുന്നില്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ പാപം ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ തെറ്റുകൾ ആ വ്യക്തിക്ക് സംഭവിച്ചേക്കാമായിരുന്നു. ഈ ആത്മീയമായ പരിശ്രമത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഫലമായിട്ടാണ് മറ്റു പല തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കണം, ഓർക്കണം, ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത്, ഒരു വ്യക്തി വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്, ഒരു വ്യക്തി കുമ്പസാരിക്കുന്നത്, ഒരു വ്യക്തി ബൈബിൾ വായിക്കുന്നത് ആ വ്യക്തി വിശുദ്ധനോ വിശുദ്ധയോ ആയതുകൊണ്ടല്ല, പിന്നെയോ വിശുദ്ധനോ വിശുദ്ധയോ ആകണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് നാം നിരുത്സാഹത്തിൻ്റെതായ സംസാരങ്ങൾ നടത്തുമ്പോൾ, മനസ്സിനെ കൊട്ടിയടയ്ക്കുന്നതായ പെരുമാറ്റങ്ങളും ഇടപെടലുകളും നടത്തുമ്പോൾ, പുണ്യജീവിത പരിശ്രമത്തിൻ്റെ വഴിയിൽ നിന്ന് ഇടർത്തിക്കൊണ്ടുപോകുന്ന സംസാരങ്ങൾ നടത്തുമ്പോൾ എത്ര വലിയ ആഘാതമാകും ഉണ്ടാവുകയെന്ന്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ ചില അഭിപ്രായ പ്രകടനങ്ങൾ, നമ്മുടെ ചില സംസാരങ്ങൾ മറ്റുള്ളവർക്ക് ആത്മീയ പ്രചോദനമായി മാറുന്നുവെന്ന്, വിശുദ്ധിയിലും പ്രാർത്ഥനയിലും വളരുവാനും ആഴപ്പെടുവാനുമുള്ള പ്രചോദനമായി മാറുന്നുവെന്ന് നാം ഉറപ്പുവരുത്തണം. അതല്ല എങ്കിൽ ഈശോ പറയുകയാ, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ ആ പറയുന്നത് നമുക്കൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. കരുണയുള്ള കർത്താവ് കരുണയില്ലാതെ പറഞ്ഞ ആ കാര്യം നമുക്കൊരിക്കലും ബാധകമാകാതിരിക്കട്ടെ. പകരം കർത്താവിൻ്റെ കരുണയുള്ള ആ മുഖത്തിലെ പ്രകാശം സ്വന്തമാക്കാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. അതിന് വേണ്ട നന്മ ദൈവം നമ്മിൽ ചൊരിയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.